ഹായ് ഹലോ നമസ്കാരം. സോളയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് ഇജാസ് ആണ്. അതുപോലെ നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിൽ മാനന്തവാടിയിൽ കെ ടി കോംപ്ലക്സ് ഉണ്ട് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഷോപ്പ് വഴി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തൊട്ടതാക്കാൻ നമ്മൾ വാട്സപ്പ് ചെയ്യുക. നമ്മൾ വാട്സപ്പ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മളിന്ന് പരിചയപ്പെടുന്ന ഈദിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഗൗണുകളാണ് കേട്ടോ പരിചയപ്പെടുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ നോക്കിയാൽ നല്ല വെറൈറ്റി കളർ തന്നെയാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുന്നത്. അടിപൊളിയായിട്ട് വരുന്ന റെഡ് ടച്ച് കോമ്പിനേഷൻസിൽ വരുന്ന സൂപ്പറായിട്ട് വരുന്ന ഒരു ഐറ്റംസ് കേട്ടോ. നല്ല ബ്ലാക്ക് ടച്ചിലാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ആണ്. ബ്ലാക്ക് ഡിസൈൻസ് താഴേക്കൊരു ലൈൻ പാറ്റേൺ പോലെയാണ് ഡിസൈൻസ് വരുന്നത് കേട്ടോ. കൂടാതെ നല്ല ബട്ടൺസ് ആണ്, ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. എൻഡ് പോർഷൻസ് നോക്കിയേ, ഒരു ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഓപ്പൺ വരുന്നുണ്ട്. കൂടാതെ നല്ല സൂപ്പർ ആയിട്ട് വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് കേട്ടോ വരുന്നത്. കൂടാതെ വെറൈറ്റി സ്ലീവാണ് കേട്ടോ. അതൊക്കെ സ്ലീവിന്റെ ഒക്കെ ഡിസൈൻസ് ഒക്കെ എന്താ ഭംഗി, ആ ബ്ലാക്കും ആ ഒരു റെഡ് സ്റ്റിച്ച് കോമ്പിനേഷൻസ് വരുമ്പോൾ. അതുപോലെ തന്നെ നാല് കളേഴ്സിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഏകദേശം അമ്പത്തിയാറ് അമ്പത്തെട്ട് ഇഞ്ചിനുള്ള ലെങ്ത്തും നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം മുതൽ ട്രിപ്പിൾ എക്സൽ സൈസിലുള്ളവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസിലും നമുക്ക് ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് സൈസ് ഒക്കെ സോക്കി ബാക്ക് ടച്ച് പ്രിന്റ് നോക്കി ബ്ലാക്കിലുള്ളത് അടിപൊളി കിട്ടിലൻ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് അറിയണമെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ സ്പെഷ്യൽ പ്രൈസ് ആണ്, വാട്സപ്പ് വഴി വരിക കേട്ടോ. ഫസ്റ്റ് കളർ ഇതാണ്. അടുത്ത കളർ നോക്കിയേ, വെറൈറ്റി വെറൈറ്റി കളർ കോമ്പിനേഷൻ ആണ്. നല്ലൊരു ആഷ് ടച്ച് പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ട് വരുന്ന ആഷ് ടച്ചിൽ വരുന്ന ക്ലോത്ത് കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണ് കേട്ടോ എല്ലാത്തിനും. അതുപോലെ തന്നെ സ്ലീവ് ഒക്കെ നോക്കിയേ, എന്താ ഭംഗി, അടിപൊളി. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സെയിം കളേഴ്സ് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ബാക്ക് സൈഡ് നോക്കിയേ, അതുപോലെ തന്നെ ഫുൾ ലെങ്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അടുത്ത് നോക്കിയേ, ആൾക്കാർ കണ്ണും പൂട്ടി എടുക്കുന്ന കളറാണ് കേട്ടോ. White combinations, trending colour combination ആണ് വൈറ്റ്. ഓക്കെ, എന്താ ഭംഗി ആ വൈറ്റിൽ ആ ബ്ലാക്ക് ഡിസൈൻസ് ഒക്കെ വരുമ്പോൾ കോമ്പിനേഷൻസ് ഒക്കെ. അതുപോലെ തന്നെ ഫ്രണ്ട് ബട്ടൺസും നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്തിലാണ് കേട്ടോ വരുന്നത്. ഓപ്പൺ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓക്കെ, ഫീഡിങ് ഉള്ളവർക്കൊക്കെ അടിപൊളി ഐറ്റംസ് ആണ്. നല്ല എലാസ്റ്റിക്കിലുമാണ് കേട്ടോ വരുന്നത്. ബാക്ക് സൈഡ് ഓക്കെ, എന്താ കോമ്പിനേഷൻ, അടിപൊളി സൂപ്പർ ആയിട്ട് വരുന്ന ഒരു ഐറ്റംസ് കേട്ടോ. അടുത്ത നോക്കിയേ, യെല്ലോ വെറൈറ്റി കളർ കോമ്പിനേഷൻ ആണ്. യെല്ലോ ആ ബ്ലാക്ക് ടച്ച് പ്രിന്റ് ഒക്കെ നോക്കിയേ, എന്താ കോമ്പിനേഷൻസ്. അയ്യോ, ഏകദേശം അമ്പത്തി ആറ് അമ്പത്തെട്ട് ഇഞ്ചിനുള്ളിലാണ് ലെങ്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡ് നോക്കിയ സ്പീഡ് പറയുന്നത് കുറെ പ്രൊഡക്റ്റുകളുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ സ്പീഡിൽ നമ്മൾ പറഞ്ഞു വന്നത്. നോക്കിയാൽ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ട് വരുന്ന ഐറ്റംസ് കേട്ടോ. അടുത്ത് നോക്കിയേ, ബ്ലാക്കിലാണ് കേട്ടോ. ബ്ലാക്കിൽ നല്ല ഒലിവ് ഗ്രീനും അതുപോലെ തന്നെ ക്രീം കോമ്പിനേഷൻസ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്, അടിപൊളി സൂപ്പർ കോമ്പിനേഷൻസ് ആണ്. ഓക്കെ, നല്ല എലാസ്റ്റിക്കിൽ സൂപ്പർ ആയിട്ട് വരുന്ന ഐറ്റംസ് കേട്ടോ. ബാക്ക് സൈഡ് ഇതാണ് വരുന്നത്.
അടുത്ത വീണ്ടും ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. വെറൈറ്റി കോമ്പിനേഷൻസ് ആണ്. നല്ല കളർഫുൾ പ്രിന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു അബായ ടച്ച് ക്ലോത്തിൽ വരുന്ന സൂപ്പർ ആയിട്ട് വരുന്ന ഐറ്റംസ്. നല്ല ഡാർക്ക് ഗ്രേ, അതുപോലെ തന്നെ ലൈറ്റ് ക്രീം, അതുപോലെ തന്നെ ചിക്കു ഷെയ്ഡ് പാറ്റേൺസ് ഒക്കെയാണ്. നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ഡിസൈൻസ് ആണ്. ഫ്രണ്ട് ബട്ടൺസോട് കൂടിയിട്ടാണ്. സെമി കോളറിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, എന്താ ഭംഗി. ഓക്കെ, ബാക്ക് സൈഡ് ഇതാണ് കേട്ടോ വരുന്ന ഡിസൈൻസ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ആയിട്ട് വരുന്ന ഡിസൈൻസ് കേട്ടോ. അടുത്ത ഓക്കെ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. അടിപൊളി സ്റ്റാൻഡേർഡ് പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസിൽ വരുന്ന വെറൈറ്റി കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ലാവൻഡർ ഷെയ്ഡൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻസ്, വെറൈറ്റി പാറ്റേൺസ് ആണ് കേട്ടോ. സ്ലീവ് ഒക്കെ ബാക്ക് സൈഡ് ഇതാണ് കേട്ടോ വരുന്നത്. പ്രൈസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അടുത്തത് നോക്കിയേ, എല്ലാം അടിപൊളി അടിപൊളി കോമ്പിനേഷൻസ് ആണ് കേട്ടോ. വെറൈറ്റി കോമ്പിനേഷൻസ് വേണമെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്തോളി, പെട്ടെന്ന് നിങ്ങൾക്ക് ഡെലിവറി കിട്ടുന്നതാണ് കേട്ടോ. സ്ലീവ് ഒക്കെ എന്താ ഭംഗി, നല്ല അടിപൊളിയാണ് കേട്ടോ. സ്ലീവൊക്കെ, സ്ലീവിന്റെ ഡിസൈൻസ് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്ന സ്ലീവാണ് എല്ലാ പ്രൊഡക്റ്റിനും വരുന്നത് കേട്ടോ. ബാക്ക് സൈഡ് ചെയ്താ കേട്ടോ, നല്ല സ്റ്റാൻഡേർഡ് ഡിസൈൻസ് ആണ്. അടുത്ത് നോക്കിയ ബ്ലാക്കിലാണ് കോമ്പിനേഷൻസ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ട് വരുന്ന ബ്ലാക്ക് കോമ്പിനേഷൻസ്, വെറൈറ്റി പ്രിന്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് വരുന്നത് കണ്ടില്ലേ. ഒലിവ് ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്. അങ്ങനെ പല മിക്സഡ് ഷെയ്ഡ് വരുന്ന കളേഴ്സിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള, അതുപോലെ തന്നെ കോളറാണ്, ബട്ടൺസ് ആണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. ഫുൾ ലെങ്ത് ആണ്, ഏകദേശം അമ്പത്തെട്ട് ഇഞ്ചിനുള്ളിൽ ലെങ്ത്തും അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. സ്ലീവ് ഓക്കെ, എന്താ ഭംഗി, അടിപൊളി സൂപ്പർ ആയിട്ട് വരുന്ന സ്ലീവാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി സ്ലീവുകളാണ്. ഓക്കെ, നല്ല സ്റ്റാൻഡേർഡ് പ്രിന്റ് കേട്ടോ. ഇതിൽ ലാസ്റ്റ് കളേഴ്സ് ഒക്കെ നല്ലൊരു ഒലിവ് ഗ്രീനും അതുപോലെ തന്നെ ലൈറ്റ് ക്രീം ഷെയ്ഡും ആണ് കേട്ടോ വരുന്ന പ്രോഡക്റ്റ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റംസ്, നല്ല കോളർ ടൈപ്പ് ആണ്, സ്റ്റാൻഡേർഡ് കോളറാണ്. അതുപോലെ തന്നെ ബട്ടൺസും നല്ല അടിപൊളിയാണ്. ഫ്രണ്ടിൽ ഓപ്പൺ ഉണ്ട്. നല്ല വെറൈറ്റി വെറൈറ്റി കോമ്പിനേഷൻസിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്. സ്ലീവൊക്കെ ഓക്കെ, ഏകദേശം അമ്പത്തെട്ട് ഇഞ്ചിനുള്ളിലാണ് ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ മീഡിയം മുതൽ ട്രിപ്പിൾ എക്സൽ സൈസിലേക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡും സെയിം ഡിസൈൻസ് തന്നെയാണ്. ഇതിന്റെയൊക്കെ പ്രൈസ് അറിയണമെങ്കിൽ തൊട്ടതാക്കാൻ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്തതിനാണ്. കൂടാതെ നമ്മൾ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ തൊട്ടതാക്കാൻ വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തന്നാൽ മതി. നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ് കേട്ടോ.